നമസ്കാരം. പൊതുമേഖലാ ഗതാഗതങ്ങളെക്കാൾ സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്നതിനാൽ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ വാഹന വിപണിയാണ് ഇന്ത്യ. പഴയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള വലിയൊരു യൂസ്ഡ് കാർ വിപണിയും രാജ്യത്തുണ്ട്. കാർ എന്ന മോഹവും അതിന്റെ ആവശ്യവും ഒഴിവാക്കാനാവാതെ വരുമ്പോൾ ബജറ്റ് കുറവായ സാഹചര്യങ്ങളിലാണ് ആളുകൾ സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുക. ഇത്തരം പഴയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കൊരു സെക്കൻഡ് ഹാൻഡ് കാർ ഉണ്ടെങ്കിൽ ഈ കാർ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാക്കണം. അത് ആദ്യത്തെ കാര്യമാണ്. നിങ്ങൾ ഓടിക്കുന്ന കാർ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനമാണെങ്കിൽ ശ്രദ്ധിക്കുക. അത്തരം വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങളുടെ സംസ്ഥാനത്തേക്ക് മാറ്റുകയും അവ വീണ്ടും രജിസ്റ്റർ ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ പോലീസിന് നിങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് കാർ പിടിച്ചെടുക്കാം. നിങ്ങളുടെ സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനം ഓടിക്കാൻ നിങ്ങളത് വീണ്ടും രജിസ്റ്റർ ചെയ്യണം. ഇതിൽ വീഴ്ച വരുത്തുന്നത് ട്രാഫിക് നിയമലംഘനമായി കണക്കാക്കും. ഇത് കൂടാതെ ഇത് നികുതി വെട്ടിപ്പിന്റെ പരിധിയിലും വരും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും. ഇനി നിയമങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. 1988 മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം മറ്റൊരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനത്തിന്റെ ഉടമ ഇപ്പോൾ സ്ഥിരമായി ഓടിക്കുന്ന സംസ്ഥാനത്ത് ഒരു വർഷത്തിനകം വാഹനം വീണ്ടും രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ നിയമ നടപടികൾ ഉറപ്പാണ്. ഉദ്യോഗസ്ഥർക്ക് നിങ്ങളുടെ വാഹനം പിടിച്ചെടുക്കാനും കഴിയും. ഇനി വാഹനം വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടത് എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വാഹനം വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നിരവധി നേട്ടങ്ങളുണ്ട്. ഒന്നാമതായി ഇത് റോഡ് നികുതിയിലും മറ്റ് നികുതി പിരിവിലും സംസ്ഥാനങ്ങളെ സഹായിക്കുന്നു. രണ്ടാമതായി വാഹനമോഷണം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ ഇത് സഹായിക്കുന്നു. മൂന്നാമതായി വാഹന ഉടമകൾക്ക് ഇൻഷുറൻസ് പോളിസി എടുക്കാനും മലിനീകരണ സർട്ടിഫിക്കറ്റ് നേടാനും അതുവഴി റോഡുകളിലെ സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കുന്നു. ഇനി വാഹനം എങ്ങനെ വീണ്ടും രജിസ്റ്റർ ചെയ്യും എന്ന് അറിയാത്തവർക്കായി പറയാം. പരിവാഹൻ പോർട്ടലിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് വാഹനം വീണ്ടും രജിസ്റ്റർ ചെയ്യാം. ആദ്യം വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ള റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങണം. NOC ലഭിച്ച ശേഷം നിങ്ങൾ വാഹൻ പോർട്ടലിലേക്ക് പോയി വാഹന കൈമാറ്റത്തിനുള്ള അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ഫീസ് അടയ്ക്കണം. ഇനി ഇതിന് ആവശ്യമായ രേഖകൾ എന്താണെന്ന് കൂടി അറിഞ്ഞിരിക്കണം. ആദ്യം അന്തർ സംസ്ഥാന ട്രാൻസ്ഫർ അപേക്ഷാ ഫോം, പിന്നെ അന്തർ സംസ്ഥാന കൈമാറ്റത്തിന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അഥവാ NOC, പിന്നീട് ഒറിജിനൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ ഇൻഷുറൻസ് പോളിസി വേണം, മലിനീകരണ സർട്ടിഫിക്കറ്റ് വേണം, ഐഡന്റിറ്റി പ്രൂഫ് വേണം, അഡ്രസ് പ്രൂഫ് വേണം. ഇതിനുശേഷം നിങ്ങൾ വാഹനം ഓടിക്കാൻ ആഗ്രഹിക്കുന്ന സംസ്ഥാനത്തിന്റെയോ നഗരത്തിന്റെയോ ബന്ധപ്പെട്ട RT ഓഫീസിൽ പോയി നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഫോമും മറ്റ് രേഖകളും സമർപ്പിക്കുക. നിങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് കാർ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. നിങ്ങൾ റോഡ് നികുതിയും മറ്റും അടയ്ക്കേണ്ടതായിട്ട് വരും. മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം വാഹനത്തിന്റെ പുതിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇതിനുശേഷം നിങ്ങൾക്ക് ധൈര്യമായി ഈ വാഹനം പൊതുനിരത്തിൽ ഡ്രൈവ് ചെയ്യാം.